ഹായ്, റോസിലയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എന്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നോ? ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ എങ്ങനെയുണ്ട് ചെടിമക്കളുടെയൊക്കെ വിശേഷം? അവർക്കൊക്കെ സുഖമാണോ? എന്റെ ചെടിമക്കളൊക്കെ കുറച്ച് അഹങ്കാരമൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. ഞാനേ യാത്ര പോയപ്പോൾ അവർക്ക് കുറച്ച് അഹങ്കാരവും പിണക്കമൊക്കെ ആയിരുന്നു, അതൊക്കെ കുറഞ്ഞു. നിങ്ങളുടെയൊക്കെ എങ്ങനെയുണ്ട് ചെടിമക്കളൊക്കെ? അഹങ്കാരമുണ്ടോ? അഹങ്കാരം ഉണ്ടെങ്കിൽ നല്ല കൊട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ കൂട്ടുകാരെ, നിങ്ങളുടെ എല്ലാവരുടെയും വിചാരം എന്താ? ഈ പൊരിഞ്ഞ വെയിലിൽ നമ്മുടെ ചെടികളെല്ലാം നശിച്ചു പോകുമെന്നാണോ? ഈ കാലാവസ്ഥ ചെടികൾക്ക് കൊള്ളത്തില്ലെന്നാണോ? നിങ്ങളൊന്ന് പറഞ്ഞേ. പക്ഷേ എന്നാൽ അതെല്ലാം ചുമ്മാ. ഈ കാലാവസ്ഥ നമ്മുടെ ചെടികൾക്ക് ഏറ്റവും ബെസ്റ്റാണ്, നല്ലതാ. പിന്നെ അസുഖങ്ങളൊക്കെ വരും, ത്രിപ്സ് വരും, മുഞ്ഞ എല്ലാം വരും, സ്പൈഡർ അറ്റാക്ക്, മുരടിപ്പ്, കമ്പ് ഉണങ്ങിപ്പോകൽ, ഡൈബാക്ക്, ഫംഗൽ ഡിസീസ് എല്ലാം വരും. പക്ഷേ നമ്മളെല്ലാം നന്നായിട്ടതിനെ പരിചരിച്ചാൽ നമുക്ക് മാറ്റാവുന്ന അസുഖങ്ങളേ ഉള്ളൂ. എന്ന് വെച്ച് കേട്ടതും കേൾക്കാത്തതുമായത് ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ ചെടികൾക്ക് ചെയ്തു കൊടുത്ത് അതിനെ കൊല്ലരുത്. യൂട്യൂബ് തുറന്നാൽ എന്നെപ്പോലുള്ളവർ പല പല വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് ഏതാണോ നമുക്ക് അനുയോജ്യമായത് അത് മാത്രം എടുക്കുക. കെമിക്കൽ വളങ്ങൾ ഒത്തിരി വളങ്ങൾ പറയുന്നുണ്ട്. എല്ലാം കൂടി ഇട്ട് കഴിയുമ്പോൾ ഈ കാലാവസ്ഥയിൽ അതുങ്ങൾക്ക് താങ്ങാൻ പറ്റത്തില്ല. അതായത് മിണ്ടാപ്രാണികളല്ലേ, അവരെ ഒന്നും രാസവളങ്ങൾ കൊടുത്തൊന്നും കൊല്ലാതെ നമ്മുടെ ഈ ജൈവവളങ്ങളാണെങ്കിൽ സ്ലോ ആയിട്ട് റിലീസിങ് ഉണ്ടാവുള്ളൂ. നിങ്ങൾ പറയുന്ന ഈ അസുഖങ്ങളെല്ലാം ക്ഷമയോടെ നമുക്ക് നിരന്തരമായ പ്രയത്നത്തോടെ മാത്രമേ മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു, ഞാൻ നാട്ടിൽ പോയപ്പോൾ എന്റെ ചെടികളെല്ലാം മുരടിച്ചു. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഇങ്ങനെ മുരടിച്ചിട്ടുണ്ട്, ലീഫുകളെല്ലാം ചുരുളുന്നുണ്ട്, ഉണങ്ങുന്നുണ്ട്, മൊട്ടുകൾ കരിയുന്നുണ്ടെങ്കിൽ അത് കട്ട് ചെയ്തിട്ട് ആണ് നിങ്ങളെല്ലാം സ്പ്രേ ചെയ്യേണ്ടത്, കീടനാശിനികൾ സ്പ്രേ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ കുറച്ച് കൂട്ടുകാർ ചോദിച്ചായിരുന്നു, അയ്യോ ഞങ്ങൾ ഞങ്ങളുടെ ചെടി കട്ട് ചെയ്യൂലെന്ന്. ഞാൻ ഒരു പ്ലാന്റ് കൊണ്ടുവന്നിട്ട് അതിന് ആദ്യത്തെ മൊട്ട് വരുന്നത് നുള്ളിക്കളയണമെന്ന് പറഞ്ഞിട്ടും എല്ലാവർക്കും വിഷമമായിരുന്നു. അതെന്തുകൊണ്ടാണ് പറയുന്നത്? ഒരു ഫ്ലവറല്ലല്ലോ നിങ്ങൾക്ക് കാണേണ്ടത്, ഒരു പൂക്കാലം തന്നെ കാണാൻ പറ്റും. ഒരു ദിവസമോ രണ്ട് ദിവസമോ കൊണ്ടല്ല, ഒരു പ്ലാന്റ് നട്ട് ഒരു 6 മാസം 8 മാസമോ കഴിയുമ്പോഴേ നല്ലൊരു ആരോഗ്യമായിട്ട് വരുള്ളൂ. അതുവരെ നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കണം. ക്ഷമയാണ് മക്കളെ എല്ലാത്തിനും ഉത്തരം.
അതേപോലെ തന്നെ കമ്പുകൾ കട്ട് ചെയ്യാൻ പറയുമ്പോൾ അത് അസുഖം ബാധിച്ച ചെടികളുടെ കമ്പുകൾ കട്ട് ചെയ്ത് ലീഫുകൾ നീക്കം ചെയ്ത് മാത്രമേ അതുങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്ന ഏത് കീടനാശിനിയായാലും ഫലിക്കത്തുള്ളൂ. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നമ്മുടെ അസുഖത്തോടു കൂടി നമ്മൾ വീണ്ടും അതിൽ കൊണ്ട് തന്നെ വെച്ചാൽ ഇപ്പോൾ ചെറുതൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, ഒത്തിരി ലീഫുകൾക്കൊക്കെ പ്രശ്നമുണ്ട്, ഒത്തിരി സ്റ്റമ്മുകൾക്കൊക്കെ പ്രശ്നമുണ്ട്, പ്ലാന്റിന് മൊത്തം പ്രശ്നമാണെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയി കുറച്ച് നീം ഓയിൽ സ്പ്രേ ചെയ്താലാ, കുറച്ച് വിനാഗിരി സ്പ്രേ ചെയ്താലാ, കുറച്ച് സാഫ് സ്പ്രേ ചെയ്താലാ ഒന്നും മാറത്തില്ല, പ്രശ്നം പോവില്ല. കുറച്ചൊന്ന് പ്രശ്നം കുറയുമെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളത് കട്ട് ചെയ്യുക. ഇപ്പം നീളമുള്ള സ്റ്റമ്മ് കട്ട് ചെയ്യാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ലീഫ് അടർത്തി കളയുക. ലാസ്റ്റ് എൻഡ് മാത്രം കട്ട് ചെയ്യുക. ഈ ലാസ്റ്റ് എൻഡില്ലേ, നിങ്ങൾ കാണുന്നുണ്ടോ? ഈ എൻഡ് മാത്രം കട്ട് ചെയ്യുക. എന്നിട്ട് ലീഫുകളിങ്ങനെ മുരടിച്ചതും ഉണങ്ങി ഇരിക്കുന്ന ലീഫുകളുണ്ടാവില്ല, അസുഖം ബാധിച്ച ലീഫുകളുണ്ടാവും, അത് കട്ട് ചെയ്ത് കളയുക. സ്റ്റം ഇത്ര മാത്രം നിങ്ങൾ കട്ട് ചെയ്ത്, അപ്പം നിങ്ങളുടെ നീളം പോകുന്നില്ല. എന്നിട്ട് വേണം നിങ്ങളിത് കീടനാശിനികൾ സ്പ്രേ ചെയ്യാൻ. നിങ്ങൾ കട്ട് ചെയ്ത കമ്പും പിന്നെ ഈ ചീത്ത ലീഫുകളും എല്ലാം ദൂരെ കളയണം. ശരിക്കും തീയിലിട്ടാണ് കളയേണ്ടത്. അത് നിങ്ങൾക്ക് പറ്റത്തില്ലെങ്കിൽ ദൂരെ നമ്മുടെ ചെടികളുടെ ചുവട്ടിലൊന്നും ഇടരുത്. ചെടികളുടെ ചുവട്ടിൽ തന്നെ ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും അത് ബാക്കിയുള്ള ചെടിയിലേക്കും സ്പ്രെഡാകും ഈ അസുഖങ്ങൾ കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ചെയ്യണം. യെല്ലോ ലീഫ് കണ്ടാലും അത് അടർത്തി ദൂരെ കളയുക. ചിലപ്പോൾ വാട്ടറിങ് കുറഞ്ഞിട്ടായിരിക്കാം, വാട്ടറിങ് കൂടിയിട്ടായിരിക്കാം, ഫംഗൽ ഡിസീസ് ആയിരിക്കാം. എന്തായാലും യെല്ലോ ലീഫിനെ സൂക്ഷിക്കണം കേട്ടോ കുഞ്ഞുങ്ങളെ. പറഞ്ഞു തരുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ചെടികൾ നന്നായിട്ട് വളർന്നിട്ട് നിങ്ങൾക്ക് സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ ബീമാ ഗാർഡനിൽ നിന്ന് വാങ്ങിച്ച ചെടികൾ നിങ്ങളെ കാണിച്ചില്ലല്ലോ. അതുകൊണ്ട് ആരോഗ്യമായി വരുന്നതേ ഉള്ളൂ, ഫ്ലവറൊന്നും വിരിയിപ്പിച്ചിട്ടില്ല. ഇവളാണ്, ഇവളുണ്ട്, പിന്നെ ഇതിവിടെയുണ്ട്. ഇത് കണ്ടോ, ഇവള്. പിന്നെ ചെറുതിൽ ഒരെണ്ണം മരിച്ചുപോയി. 5 എണ്ണം ഉണ്ടായിരുന്നു 30 രൂപയുടെ പ്ലാന്റ്. അത് ഒരെണ്ണം മരിച്ചുപോയി, ബാക്കി വന്നുകൊണ്ടിരിക്കുന്നു. വരുന്നതനുസരിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇത് ഐസിയുവിൽ വെച്ചേക്കണ ചെടികളാണ്. ചെറിയ കുഞ്ഞുങ്ങളെയൊക്കെ, ചെറിയ കുഞ്ഞുങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുവിധമായിട്ട് അതിൻ്റെ അടുത്ത പോട്ട് സൈസിലേക്ക് മാറ്റിയിട്ട് വെച്ചിരിക്കുക. ആയി വരുന്നതേ ഉള്ളൂ. ആയി വരുന്നതനുസരിച്ച് കാണിച്ചു തരാം കേട്ടോ. ഒരു യെല്ലോ ക്ലൈമ്പിംഗ് ഉണ്ട്, പിന്നെ നമ്മുടെ അന്നേ ഡുപ്രി ഉണ്ട്, അങ്ങനെ ഒരുവിധമൊക്കെ ഉണ്ട്. വരട്ടെ, വരുന്നതനുസരിച്ച് നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾക്കൊരു സന്തോഷം വേണ്ടേ ഇവളുമാരെയൊക്കെ കാണുമ്പോൾ? പിന്നെന്താ കുഞ്ഞുങ്ങളെ, ഓക്കെ, പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ ഓക്കെ ആയില്ലേ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കണം കേട്ടോ. നിങ്ങളുടെ ചെടികളൊക്കെ നന്നായിട്ട് വരട്ടെ, ഞാൻ പ്രാർത്ഥിക്കാം. പ്രാർത്ഥന മാത്രം പോരാ, നമ്മളുടെ പ്രയത്നവും വേണം കേട്ടോ മക്കളെ.
അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെന്റെ കൂടെ തന്നെ വേണം കേട്ടോ. എന്നാലേ നിങ്ങളെനിക്ക് വഴക്ക് പറയാനും സ്നേഹിക്കാനും ഒക്കെ ഓടി വരാൻ പറ്റത്തുള്ളൂ. ഒരു എനർജി വേണ്ടേ? ഓക്കേ. അപ്പോൾ എന്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കുഞ്ഞുങ്ങളെ. Okay, tata, bye.